K C E U Alangad area convention സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. Area president P P Jeeson അധ്യക്ഷനായി. Area secretary V C Abhilash, K S Shiyas, P H Sabu, Surendran Nair എന്നിവർ സംസാരിച്ചു.
സൂചനാ പണിമുടക്കുകൊണ്ടും പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ അതിശക്തമായ തുടർച്ചയായ സമരത്തിലേക്ക് പോകണം എന്ന് തന്നെയാണ് cooperative എംപ്ലോയീസ് യൂണിയൻ തീരുമാനിച്ചിട്ടുള്ളത്. പി പി കിറ്റ് മേടിക്കുന്നതിൽ അഴിമതിയാണെന്നാണ് പറയുന്നത്. കാശ് കൊടുത്ത് ആളുകൾ മരിക്കാൻ കിടക്കുമ്പോൾ, ശ്വാസം മുട്ടി കിടക്കുമ്പോൾ കാശ് നോക്കിയിട്ടാണ് സാധനം മേടിക്കണേ. ആ ഓഡിറ്റർമാരെ എഴുതി വെച്ച അതേ നിലപാട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഓഡിറ്റർമാരെ സഹകരണ സംഘങ്ങളോട് സ്വീകരിക്കല്ലേ? അപ്പൊ എന്താ ഗവൺമെന്റ് മറുപടിയില്ലേ? ഇപ്പൊ സി എ ജി റിപ്പോർട്ടിനെതിരെ ഗവൺമെന്റ് മറുപടി പറയണ്ടേ? അത് തന്നെയല്ലേ ഈ സഹകരണ സ്ഥാപനങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഏതെങ്കിലും തരത്തിൽ ചില ചെലവുകൾ വന്നിട്ടുണ്ടാവും. ആ വന്നതൊക്കെ KERALA ത്തിലെ ജനസമൂഹങ്ങൾക്ക് വേണ്ടി നടത്തിയ ചെലവുകളാണ്. അങ്ങനെ നിരന്തരമായി സഹകരണ സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങിക്കൊണ്ട് ഇവിടെ എന്തോ ഭീകരാവസ്ഥ നടക്കുകയാണ് എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് ഓഡിറ്റ് സംവിധാനത്തിലായാലും ക്ലാസിഫിക്കേഷന്റെ രീതിയിലായാലും ചട്ടം ഭേദഗതിയിലൂടെയായാലും മുന്നോട്ട് വരുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ KERALA ത്തിലെ സഹകരണ മേഖലയിലെ കരുത്തുറ്റ സംഘടനയായ KERALA COOPERATIVE എംപ്ലോയീസ് യൂണിയന് കഴിയില്ല.